എൻ്റെ കയ്യിൽ നിന്ന് പാളിപ്പോയൊരു പേപ്പർ ക്രാഫ്റ്റാണിത്. ആദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ലാസ്റ്റ് വരെ ഓക്കെ ആയിട്ട് ചെയ്യും, ബെറ്ററായിട്ട് കിട്ടും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പോയി. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എൻ്റെ എന്തോ പൊട്ടത്തരം കൊണ്ടാണെന്ന് തോന്നുന്നു, അങ്ങനെ ആയിരിക്കാം. ഒന്നും ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും ശരിയായിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ഹാർട്ട് ഷേപ്സിലുള്ള കുറച്ച് പേപ്പർ വേണം. അത് കളറുള്ളതാവും ഇല്ലാത്തതാവും എങ്ങനത്തെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെയുള്ളത് എടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ നീളമുള്ളൊരു പേപ്പറില്ലേ, ഇതാ ഇതുപോലത്തെ ഒരു പേപ്പർ നീളമുള്ളത് എടുക്കുക. പിന്നെ നമ്മൾ ആദ്യം വെക്കേണ്ട ഹാർട്ട് എടുത്ത് താഴെ ആ പേപ്പറിൻ്റെ അവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ഇതാ എന്നിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. കണ്ടോ? ഈ പരുവത്തിലൊന്ന് മടക്കിയെടുക്കുക. എനിക്ക് തോന്നുന്നത് ഈ മടക്കല്ലായിരിക്കും മൊത്തത്തിൽ ഫ്ലോപ്പായെന്ന് തോന്നുന്നു. ഇനി നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഹാർട്ടെല്ലാം കൂടെ താഴേന്ന് മേലോട്ട് ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെയെല്ലാം ഒട്ടിച്ച് റെഡിയാക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കളർ പേപ്പറൊന്നുമില്ലായിരുന്നു. പിന്നെ പെൻസിൽ വെച്ച് ഞാനിങ്ങനെ കളർ ചെയ്ത് എടുത്തതാണല്ലോ. ഇതിപ്പോൾ വന്നിട്ട് ഏറെ പ്രതീക്ഷയോട് കൂടി ഉണ്ടാക്കിയതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കും അതിനെടുക്കുന്ന എഫർട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി വലുതാണ്. കാരണം വെച്ചാൽ നമ്മളത് സമയം, പിന്നെ ശരിയായില്ലെങ്കിൽ ഒരു സാധനം തന്നെ എത്ര പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഓർത്തു, എന്തിന് നല്ലത് മാത്രം പോസ്റ്റ് ചെയ്യണം, ഫ്ലോപ്പായതോടെ കിടക്കട്ടെ. ഇനി നമ്മളൊരു പ്ലെയിൻ ആയിട്ടുള്ള പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ ഇതാ രണ്ട് ഇതുണ്ടോ, രണ്ട് വര ഉണ്ട്. ആ രണ്ട് വര നമ്മൾ കട്ട് ചെയ്തിട്ട്, കട്ട് ചെയ്ത് കളയരുത്, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന നീളമുള്ള പേപ്പറിൽ, ആ പേപ്പറിൽ ബാലൻസ് എടുക്കുന്ന പേപ്പറിൽ കുറച്ച് വാല് പോലെ കിടക്കുന്നില്ലേ, അത് അതിനകത്തൂടെ ഇങ്ങനെ ഇറക്കി കൊടുക്കുക. കണ്ടോ? അതിനകത്തൂടെ അങ്ങ് ഇറക്കി കൊടുക്കുക. പിന്നെ വരുന്ന പോർഷൻ, അതായത് നമ്മൾ ആ ഹാർട്ട് ഒട്ടിച്ച പോർഷൻ ഇല്ലേ, അത് കട്ട് ചെയ്തതിൻ്റെ മേളിലൊരു പേപ്പർ വന്നിട്ടില്ല, കട്ട് ചെയ്ത് അതിനകത്തോട്ട് ഒട്ടിച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. ഇതെല്ലാം ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ താഴെ കിടക്കുന്ന ഈ പേപ്പർ വലിക്കുമ്പോഴത്തേക്കും ഈ ഹാർട്ടെല്ലാം കൂടെ ഒന്നിന് മേളിലൊന്നായിട്ട് ഇങ്ങനെ വന്നിരിക്കും. അത് ലൂസാകുമ്പോൾ അതിങ്ങനെ മേലോട്ടിങ്ങനെ നീണ്ടു പോകും. അതായിരുന്നു സംഭവം. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി. സംഭവം ശരിയാകാതെ വന്നപ്പോൾ ഞാൻ പിന്നെ ആ പേപ്പർ വലിച്ചൊരു ബാഗിൽ കൊണ്ട് ഒട്ടിച്ച് വെച്ച്. ബാഗിൽ ഒട്ടിച്ച് വെച്ചിട്ട് വലിയ കാര്യമില്ല, പിന്നെ ഒരു സമാധാനത്തിന് അങ്ങ് ഒട്ടിച്ച് വെച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെടുക്കുന്ന ഓരോ വീഡിയോയ്ക്കും അതിൻ്റേതായ എഫേർട്ടുണ്ട്. ശരിക്കും ഇത് ഫ്ലോപ്പായി പോയപ്പോൾ സങ്കടം വന്നു. നെക്സ്റ്റ് ടൈം ബെറ്റർ ആക്കാം. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.